പ്രഭാത പ്രാർത്ഥന. ജെറേമിയ പതിനഞ്ചാം അധ്യായം പത്തൊമ്പതാം വാക്യം. കർത്താവ് അരുളിച്ചെയ്യുന്നു, നീ തിരിച്ചു വന്നാൽ എൻ്റെ സന്നിധിയിൽ നിന്നെ പുനഃസ്ഥാപിക്കാം. വിലകെട്ടവ പറയാതെ സത്വചനങ്ങൾ മാത്രം സംസാരിച്ചാൽ നീ എൻ്റെ നാവ് പോലെയാകും. അവർ നിന്റെ അടുക്കിലേക്ക് വരും, നീ അവരുടെ അടുക്കിലേക്ക് മടങ്ങിപ്പോകുകയില്ല. കരുണാമയനും സ്നേഹനിധിയുമായ കർത്താവേ, വിശുദ്ധ ഇഗ്നേഷ്യസ് ലയോളയുടെ തിരുനാൾ ദിനം അങ്ങേ തിരുരക്തത്താൽ ധ്യാനിക്കുന്നതിന് അങ്ങ് നൽകിയ ജൂലൈ മാസത്തിൻ്റെ സമാപന ദിനമായ ഇന്ന്, ഈ ദിനം ദാനമായി എനിക്ക് നൽകിയ അങ്ങേ കൃപയ്ക്ക് നന്ദിയും സ്തുതിയും ആരാധനയും സമർപ്പിക്കുന്നു. കർത്താവേ, ഈ ദിനം അങ്ങേ സന്നിധിയിലേക്ക് മടങ്ങി വന്ന് അങ്ങേ സന്നിധിയിൽ നിരന്തരം വ്യാപരിക്കുവാൻ എന്നെ അങ്ങ് അനുഗ്രഹിക്കണമേ. അങ്ങേ സന്നിധിയിലേക്ക് മടങ്ങി വന്ന എന്നെ ദൂത്തുപുത്രനെ പോലെ സ്വീകരിച്ചുകൊണ്ട് എനിക്ക് ഉണ്ടായിരുന്ന സ്ഥാനം ഒരു മടിയും കൂടാതെ മടക്കിത്തരുന്ന അങ്ങേ സ്നേഹത്തിൻ്റെ കരവലയത്തിൽ നിന്ന് ഒരിക്കലും വിട്ടുപോകാതിരിക്കുവാൻ എനിക്ക് ശക്തി നൽകണമേ. അങ്ങേ ശക്തിയാൽ എൻ്റെ നാവിലൂടെ അങ്ങേക്ക് ഇഷ്ടമുള്ള വചനങ്ങൾ മാത്രം പുറപ്പെടട്ടെ. അങ്ങനെ എൻ്റെ നാവ് അങ്ങയുടെ നാവായി രൂപാന്തരപ്പെടട്ടെ. എൻ്റെ ഹൃദയം അങ്ങേ ഹൃദയത്തിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന അനുഗ്രഹത്തിൻ്റെ നീർച്ചാലുകളാക്കി പരിണമിക്കാൻ കൃപ നൽകണമേ. ആമേൻ. കർത്താവേ, അങ്ങേ തിരുരക്തത്തിൻ്റെ ജ്വാലയായി എൻ്റെ ഹൃദയം തീരുമാറാകട്ടെ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ പീറ്റർ ജൂലിയാൻ ഏമാട്ട്. ഈശോയാൽ സ്വന്തമാക്കപ്പെടുകയും ഈശോയെ സ്വന്തമാക്കുകയും ചെയ്യുമ്പോഴാണ് സ്നേഹത്തിൻ്റെ പരമമായ ലക്ഷ്യം കൈവരിക്കുന്നത്.